എൻ്റെ പേര് ദിനേശ് എന്നാണ്. വീട് പാലക്കാട് ചിറ്റൂരാണ്. ഞാൻ ഡി കെ എൻ്റർപ്രൈസസ് എന്ന് പറയുന്ന സ്റ്റിച്ചിങ് യൂണിറ്റാണ്, കിഡ്സ് കുട്ടികളുടെ ഡ്രസ്സായ സ്റ്റിച്ചിങ് യൂണിറ്റാണ് നടത്തി വരുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇന്ത്യയിലെ തന്നെ പ്രമുഖ ബ്രാൻഡായ രണ്ട് ബ്രാൻഡുകളിലെ ഒരു കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിലായിരുന്നു എൻ്റെ മനസ്സിലേക്ക് ഒരു സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങാനുള്ളൊരു ആശയം മനസ്സിൽ വരുന്നത്. അങ്ങനെ ഞാൻ പാലക്കാട് ചിറ്റൂരുള്ള വ്യവസായ ഓഫീസിൽ പോവുകയും അവിടെ ഒരു വ്യവസായ ഓഫീസർ ബാലകൃഷ്ണൻ സാറെ കാണുകയും അങ്ങനെ ആ സാറ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ രണ്ട് ഇൻറ്റേണുകളെ പരിചയപ്പെടുത്തുന്നു, അവരുടെ കീഴിലുള്ള രണ്ട് ഇൻറ്റേണുകളെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ ആ ഇൻറ്റേണുകൾ കുറേ കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ഈ ഒരു Kerala ത്തിൽ എങ്ങനെ സംരംഭം തുടങ്ങണമെന്നും അങ്ങനെ ഏത് രീതിയിൽ തുടങ്ങണമെന്നും ഉള്ളൊരു ക്ലാസ് ഉണ്ട്, പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു പതിനഞ്ച് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഒരു കൂടുതൽ കാര്യങ്ങൾ, ഒരു വ്യവസായം തുടങ്ങാനായിട്ട് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായത്. അങ്ങനെ ആ രണ്ട് ഇൻറ്റേണുകളുടെ നിർദ്ദേശപ്രകാരം ആ പതിനഞ്ച് ദിവസത്തെ ഫുൾ ക്ലാസ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുകയും എനിക്ക് കൂടുതൽ ഈ ഒരു വ്യവസായത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനെ ഞാനൊരു വ്യവസായം തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ബാങ്കിലും ഈ പറയുന്ന വ്യവസായ ഓഫീസിലും പാലക്കാട് ജില്ലാ വ്യവസായ ഓഫീസിലും വേണ്ട വേണ്ടുന്ന പ്രോ പ്രോഡ പ്രോജക്റ്റിൻ്റെ എല്ലാം പ്രോജക്റ്റിൻ്റെയും പ്രോഡക്റ്റിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കൊടുക്കുകയും അങ്ങനെ എനിക്ക് ലോൺ പാസ്സായി. അങ്ങനെ അങ്ങനെ Kerala സർക്കാരിൻ്റെ സബ്സിഡിയോടുകൂടി പത്ത് ലക്ഷം രൂപ ലോൺ പാസ്സാകുകയും അങ്ങനെ ഞാനൊരു എൻ്റെ സ്വയം നാട്ടിൽ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഒരു സ്വന്തം സംരംഭം തുടങ്ങി.